പൂട്ടിക്കിടക്കുന്ന വീട്ടിലെ മോഷണശ്രമം വിദേശത്തിരുന്ന് പൊക്കി വീട്ടുടമ. പാനൂരിനടുത്ത കുന്നോത്തുപറമ്പിലെ സുനിൽ ബാബുവിന്റെ വീട്ടിലാണ് മോഷണശ്രമം നടന്നത്. വീട്ടിൽ സ്ഥാപിച്ച CCTV ദൃശ്യം തത്സമയം വിദേശത്തിരുന്ന് കണ്ട് വീട്ടുകാർ അയൽവാസികളെ അറിയിക്കുകയായിരുന്നു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഗ്രാമിക ന്യൂസിന് ലഭിച്ചു.
ബുധനാഴ്ച രാത്രി 8:30-ഓടെ ശക്തമായ മഴയുള്ള സമയത്താണ് സംഭവം. രണ്ട് മോഷ്ടാക്കൾ വീടിന്റെ പുറകുവശത്തുകൂടെ മോഷണശ്രമം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ വീട്ടിൽ സ്ഥാപിച്ച CCTV camera വഴി വിദേശത്തിരുന്ന് വീട്ടുടമ തത്സമയം കാണുകയും അയൽവാസിയെ അറിയിക്കുകയുമായിരുന്നു. അയൽവാസി എത്തുമ്പോഴേക്കും മോഷ്ടാക്കൾ കടന്നു കളഞ്ഞു. വിവരമറിഞ്ഞയുടൻ വീട്ടുടമയുടെ ബന്ധുക്കളും നാട്ടുകാരും കൊളവല്ലൂർ പോലീസും സ്ഥലത്തെത്തി പ്രദേശത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും മോഷ്ടാക്കളെ കണ്ടെത്താനായില്ല. മോഷ്ടാക്കൾ ഉപയോഗിച്ചതെന്ന് കരുതുന്ന ഒരു കമ്പിപ്പാര വീടിന്റെ പരിസരത്തു നിന്നും പോലീസ് കണ്ടെടുത്തു. വീടിന്റെ പിൻവശത്തെ ഗ്രിൽസിന്റെ പൂട്ട് തകർത്ത നിലയിലാണ്. സുനിൽ ബാബുവും കുടുംബവും 3 മാസമായി ദുബായിലാണ്. 4 വർഷം മുമ്പും വീട് പൂട്ടി കുടുംബം വിദേശത്തായിരുന്ന സമയത്തും വീട്ടിൽ മോഷണം നടന്നിരുന്നു. അതിനുശേഷമാണ് വീട്ടിൽ CCTV camera സ്ഥാപിച്ചത്. Gramika news, Koothuparamba.